പാർലമെന്റിൽ വഖഫ് നിയമം പാസാക്കിയതോടുകൂടി രാജ്യത്തെ ഇത്തരത്തിലുള്ള ഒരു കഴിഞ്ഞ 2013 മുതൽ പാസാക്കി വഖഫ് നിയമത്തിന് ചില ഒരു ജനാധിപത്യ മതേതര സമൂഹത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അനിയന്ത്രിതമായ അധികാരങ്ങൾ നൽകിയിരുന്നു. അതുതന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ ഭേദഗതിയിലൂടെ പാർലമെന്റിൽ ഇത് പിൻവലിക്കപ്പെട്ടത്. അതോടുകൂടി മുനമ്പത്തെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. പക്ഷേ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അത് പരിഹരിക്കാൻ പാടില്ലെന്നും അതെല്ലാ കാലത്തും ഇരു വിഭാഗങ്ങളെയും തമ്മിൽ വിഭജിക്കുന്ന ഒരു പ്രശ്നമായി നിലനിൽക്കണമെന്നും Kerala ത്തിൽ LDFും UDFും ഒക്കെ വളരെ നന്നായി ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം നടക്കുന്നില്ല. മുനമ്പത്ത് വന്ന് മുനമ്പം നിവാസികൾക്ക് വേണ്ടി സംസാരിക്കുകയും മറുവശത്ത് മുസ്ലിം ലീഗിനോടൊപ്പം ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ വഖഫിൻ്റെ നിലവിലെ ബോർഡിനോടൊപ്പവും അത് മറ്റുള്ളവർക്കും നിന്നുകൊണ്ട് മുനമ്പം നിവാസികളെ വഞ്ചിക്കുന്ന നിലപാട് തന്നെയാണ് നാളിതുവരെ LDF UDFും പ്രത്യേകിച്ച് UDFുകാർ സ്വീകരിച്ചു പോന്നിട്ടുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് അവർ തന്നെ മുനമ്പം നിവാസികൾ തന്നെ പറഞ്ഞു, ഞങ്ങളുടെ വോട്ട് നേടി വിജയിച്ചു പോയവർ പാർലമെൻറ്റിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരക്ഷരം സംസാരിക്കാതെ ഞങ്ങൾക്കെതിരായ നിലപാടെടുത്തവർ ഇനി ഞങ്ങളോടൊപ്പം വേണ്ട. അവിടെ വേളാങ്കണ്ണി പള്ളിയുടെ മുന്നിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇനി നിങ്ങളാരും ഈ മണ്ണിലേക്ക് പ്രവേശിക്കരുത്, നിങ്ങൾക്കിവിടെ പ്രവേശനമില്ല, ഞങ്ങളെ പിന്തുണയ്ക്കാനായിട്ടോ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനോ നിങ്ങളിവിടെ വരേണ്ട ആവശ്യമില്ല എന്ന് ജനങ്ങൾ ഒത്തൊരുമിച്ച് പറയുന്നത് അവർ വഞ്ചിച്ചത് കൊണ്ടാണ്. കാര്യം അവിടുത്തെ MP ഹൈബീഡനാണ്. ആ മുനമ്പത്തെ നമുക്ക് വോട്ടുകളൊക്കെ പരിശോധിച്ചാൽ അറിയാം, 90%-ലധികം വോട്ടുകളും ലഭിച്ചത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഹൈബിക്കാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കാണ് എസ്പെഷ്യലി. അപ്പോൾ അവരെയൊക്കെ വഞ്ചിക്കുന്ന നിലപാടെടുക്കുന്ന മുന്നണികളുമായി ഇനി അവരുമായി സംസാരിക്കാൻ പോലും ആ നാട്ടിലെ ജനങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ജനം വ്യക്തമാക്കി കഴിഞ്ഞു. അവർ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതത്തിന് ഈ നിയമനിർമ്മാണത്തോടെ അവർക്ക് വലിയ രീതിയിലുള്ള ജീവിത നിലവാരം മാറ്റാൻ സാധിക്കുകയാണ്. ഇനി നമുക്കറിയാം, ഇനി ചട്ടങ്ങൾ വരാനുണ്ട്. ചട്ടങ്ങൾ വന്നതിന് ശേഷം സംസ്ഥാന സർക്കാരും ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടത്. സ്വാഭാവികമായി ഒരു ഫെഡറൽ സംവിധാനം എന്ന നിലയിൽ റവന്യൂമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. എന്തായാലും ഇനി ഒരിക്കലും വഖഫ് ബോർഡിന് മാത്രം വഖഫ് ബോർഡ് എടുക്കുന്ന തീരുമാനം അന്തിമമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ രാജ്യത്ത് വഖഫ് നിയമം മാറിയിരിക്കുകയാണ്. ഇന്ന് ബോർഡൊരു തീരുമാനമെടുത്താൽ പോലും അത് ആ നിയമം അതിലൊന്നും യാതൊരുവിധ അർത്ഥവുമില്ലാതെ രാജ്യത്തെ കോടതികൾക്ക് വരെ നിയമപരമായ എല്ലാ അധികാരങ്ങളും നൽകിക്കൊണ്ട് ചരിത്രപരമായ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ചരിത്രപരമായ ഒരു നിയമം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ട് തന്നെയാണ് കേന്ദ്രമന്ത്രി ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവിനെ thank you Modi എന്ന പരിപാടിയിലേക്ക് BJPയെയും കേന്ദ്രമന്ത്രിമാരെയൊക്കെ മുനമ്പം നിവാസികൾ അങ്ങോട്ട് നിന്ന് ക്ഷണിച്ചിട്ടുള്ളത്.